ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ജിന്റോ ജാസ്മിൻ പ്രശ്നത്തിൽ ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ് പവർ ടീം. എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിച്ചിരുത്തിയിട്ട് ഭൂരിപക്ഷം അഭിപ്രായം ചോദിച്ചിട്ടാണ് അവിടെ തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. ഓരോരുത്തർക്കും ഈ വിഷയത്തെക്കുറിച്ച് ഓരോരുത്തർക്കും പറയാനുള്ള ഓരോരുത്തരുടെ അഭിപ്രായവും അവിടെ പറയുന്നുണ്ട്. അതിൽ സായി ആദ്യം പറയുന്നത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാല് വാരി അടിച്ചേനെ എന്നാണ് പറഞ്ഞത്, അല്ലാതെ അടിക്കും എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ ശ്രീരേഖ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ജാസ്മിനും ഇതേപോലെയുള്ള വാക്കുകൾ ജിൻഡോയ്ക്കെതിരെയായിട്ടൊക്കെ പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് ശ്രീ ശ്രീരേഖ പറയുന്നു. അതായത് അന്നത്തെ ആ ഒരു തുണിയുടെ പ്രശ്നത്തിൽ ജിന്റോയും ജാസ്മിനും തമ്മിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്ന് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്, ജിന്റോയുടെ മുഖത്ത് നോക്കി ഞാൻ അടിക്കും എന്നുള്ള കാര്യം അന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെയൊന്നും പൊക്കിപ്പിടിച്ച് ജിന്റോ വന്നിട്ടില്ല, പണിഷ്മെന്റ് കൊടുക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെയുള്ളവർ അത്ര നല്ല പുള്ളികളൊന്നുമല്ല. കാരണം ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള പല സ്റ്റേറ്റ്മെൻറ്റും ഓരോരുത്തരും അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ജിന്റോ ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കലും ഒരു സൂപ്പർമാനൊന്നുമല്ല അവളെ കാല് വാരിയെടുത്ത് അടിക്കാനായിട്ടൊന്നും. പിന്നെ അന്ന് ടാസ്ക് ലെറ്ററുകൾ എന്നോട് കൊണ്ടുപോയി വെക്കാനായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ അന്ന് ക്യാപ്റ്റൻ അല്ലായിരുന്നു. ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്ത പെട്ടെങ്കിലും ഒഫീഷ്യലി ഞാൻ ക്യാപ്റ്റൻ ആയിരുന്നില്ല. ക്യാപ്റ്റൻ്റെ ബാഡ്ജോ കാര്യങ്ങളോ എനിക്കൊന്നും ലഭിച്ചിരുന്നില്ല. ബിഗ് ബോസ് തന്നെ ആ എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ അത് ജാസ്മിനെ വിളിച്ചിട്ടായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോഴും ഒഫീഷ്യലി ക്യാപ്റ്റൻ ജാസ്മിൻ ആയിരുന്നു എന്നാണ് ജിന്റോ പറഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രശ്നമുണ്ടായപ്പോൾ റിസ്മിൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിരുന്നു, രണ്ട് ദിവസത്തേക്ക് ജാസ്മിനെ വെറുതെ വിടണം, അവൾക്ക് നേരെ ഒന്നും പറയരുത് എന്ന് പറഞ്ഞിരുന്നു. അത് മാനിച്ചുകൊണ്ടാണ് ഞാൻ അവൾക്കെതിരെ ഒന്നും പറയാതിരുന്നത്. പക്ഷേ കൺഫെഷൻ റൂമിൽ പോയി അവൾ തിരിച്ചു വന്നത് വന്നപ്പോൾ മുതൽ അവൾ എൻ്റെ തലയിൽ കയറി നിന്ന് കളിക്കാൻ നിരങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ ഇത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത് എന്ന് പറഞ്ഞു. അങ്ങനെ ഭൂരിപക്ഷം ആളുകളുടെ തീരുമാനം എന്താണെന്ന് നോക്കിയപ്പോൾ അതിൽ എട്ട് പേര് ജിന്റോയ്ക്കും ഏഴ് പേര് ജാസ്മിനെയും സപ്പോർട്ട് ചെയ്തിട്ടാണ് വന്നത്. അതിൽ ശ്രീതു, പൂജ, ഗബ്രി, അർജുൻ, അപ്സര, അഭിഷേക്, ജയദീപ് അവരൊക്കെ ജാസ്മിനെയാണ് സപ്പോർട്ട് ചെയ്തത്. ബാക്കിയുള്ളവരൊക്കെ ജിന്റോനെയും സപ്പോർട്ട് ചെയ്തു. മോഡറേറ്റർ ആയിട്ടിരുന്നത് ശരണ്യയായിരുന്നു. അങ്ങനെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുക എത്തിയിരിക്കുകയാണ്. ഈ ഒരു ചർച്ച നടക്കുന്ന സമയത്ത് വരെ ജാസ്മിൻ ജിന്റോയെ കള്ള എന്ന് വിളിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനു മുമ്പ് കാക്കേനെ ഞാൻ പറപ്പിച്ചു വിടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ജിന്റോ ഇവിടെ എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ അന്ന് ജാസ്മിൻ പറഞ്ഞു, എന്നിട്ട് എന്നിട്ട് എന്നെ പറപ്പിച്ചു വിടുകയാണോ അവൾ ചെയ്തത്? അല്ലല്ലോ, ആ രീതിയിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് ഞാനിവിടെ പറഞ്ഞത് എന്ന് ജിന്റോ അവിടെ പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.